അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. SHAMOL COLLECTIONന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നുള്ളത് നല്ല സൂപ്പർ നൈറ്റികൾ കാണിക്കാൻ വേണ്ടി തന്നെയാണ്. നല്ല വെറൈറ്റി ഐറ്റംസ് നൈറ്റിയാണ് കാണിക്കാൻ പോണത്. അത് 199 രൂപ റേറ്റ് വരുന്ന ഐറ്റംസ്, ഫുൾ കോട്ടണിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ് നമ്മൾ കാണിക്കുക. അതേപോലെ നമ്മളെ ഷോപ്പ് വരുന്നത് edappalാണ്. edappal thrissur റോഡിലാണ് വരിക. thrissur road എന്ന് പറയുമ്പോൾ സെൻട്രലിൽ ഒരു പമ്പുണ്ട്. ആ പമ്പിനോട് കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന് തൊട്ടടുത്താണ് SHAMOL COLLECTION വരിക. അപ്പോൾ അവിടെ ഷോപ്പിലെ എല്ലാ ഐറ്റംസും നല്ല അടിപൊളി offer കൊടുക്കണം. നൈറ്റികൾക്കും നൈറ്റി ഷാളുകൾക്കും അതേപോലെ തന്നെ 3 പീസിനും അബായക്കൊക്കെ നല്ല ഓഫറാണ് കൊടുക്കുന്നത്. പിന്നെ അവിടെ wholesale retail ഐറ്റംസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ നമ്മൾ നല്ല അടിപൊളി ടോപ്പിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. നല്ല പാകിസ്ഥാനി മോഡൽ നല്ല ഒരു സൂപ്പർ വെറൈറ്റി ഐറ്റംസ് ആയിട്ടുള്ളത്. അതേപോലെ തന്നെ കോഡ് സെറ്റിന്റെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് പോയി കാണുക. അതിൽ ഗിവ് വെച്ചിട്ട് ഗിവേലൊക്കെ ഒന്ന് പോയിട്ട് പങ്കെടുത്തിട്ട് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ഐറ്റംസ് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിന്ന് കാണിക്കാൻ പോണ ഐറ്റംസ് നല്ലൊരു അടിപൊളി നൈറ്റിയാണ് കേട്ടോ. അതായിട്ട് കാണിക്കുന്നത് നല്ലൊരു സൂപ്പർ റെഡ് കളറിൽ വന്നിട്ടുള്ള രജുവാടി പ്രിന്റിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. നല്ല സൂപ്പർ ഒരു പ്രിന്റാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത്. ജസ്റ്റ് വീതി വന്നിട്ട് 50 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് ഒരു 14 ഇഞ്ചിൻ്റെ ഉള്ളിൽ കയ്യിറക്കം വരുന്ന നല്ലൊരു ഐറ്റംസാണ്. നെക്ക് വരുന്നത് ഇങ്ങനെയാണ് നെക്ക് വരിക കേട്ടോ. വെറും 199 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല കോട്ടണിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് കളർ നല്ലൊരു പീക്കോ കളറാണ്. നല്ല സൂപ്പർ ഒരു പീക്കോ കളറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നെക്സ്റ്റ് കളർ കാണിച്ചു തരാം. നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു കരിനീരായിട്ട് വരുന്നത്. ഒക്കെ വെറൈറ്റി വെറൈറ്റി കളറുകളും വെറൈറ്റി ഡിസൈനാണ്. റേറ്റ് ആണെങ്കിൽ അതിലും ഭയങ്കര വെറൈറ്റിയാണ്. 199 മാത്രമാണ് റേറ്റ് വരുന്നത് കേട്ടോ. അതേപോലെ അതിൻ്റെ ഒരു ഗ്രീൻ കളറാണ് ഈ വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ ഐറ്റംസ് ആയിട്ട്. നെക്സ്റ്റ് കളർ വന്നിട്ട് അതിൻ്റെ ഒരു മെറൂൺ കളറാണ്, കരിഞ്ചോപ്പ് കളർ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളിട്ടാ. പിന്നെ നെക്സ്റ്റ് ഡിസൈൻ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഒരു വേറൊരു ഡിസൈനാണ് കണ്ടോ. നല്ല തിളങ്ങുന്ന ഒരു ഡിസൈനാണ് വന്നത്. അത് രജുവാടി പ്രിന്റിൽ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. എല്ലാ ഭംഗിയുള്ള ഐറ്റംസ് ആണ്. അപ്പോൾ ഇതിന്റെ ജസ്റ്റ് വീതി എത്ര വരുന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ജസ്റ്റ് വീതി വന്നിട്ട് 50 ഇഞ്ചിന് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു 15 ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട്. ഇങ്ങനെ ഇതാണ് ഇതിന്റെ വെറൈറ്റി വരുന്നത്. ഇനി അതിന്റെ കളറുകൾ കാണിച്ചു തരാം. അതിന്റെ കളറ് നെക്സ്റ്റ് കളർ വന്നിട്ട് ഒരു മുന്തിരി കളറാണ്. സൂപ്പർ കളറുകളാണ്. പിന്നെ വന്നുള്ളത് ഒരു പീകോക്ക് നീല. അതേപോലെ തന്നെ അതിന്റെ ബ്ലാക്ക്.
പിന്നെ വന്നിട്ടുള്ളത് അതിൻ്റെ ഒരു പീക്കോക്ക് പച്ച പോലത്തെ ഒരു സാധനം കേട്ടോ. ഒക്കെ നല്ല അടിപൊളി അടിപൊളി ഐറ്റംസ് ആണ് വരുന്നത് കേട്ടോ. നല്ല നല്ല കളറുകളും നല്ല വെറൈറ്റികളാണ് വരുന്നത്. നമ്മൾ കാണിക്കുന്ന നല്ല ഓങ്കാറിന്റെ ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ലൊരു ക്ലോത്തിൽ തന്നെ വന്നിട്ടുള്ള പ്രിന്റാണ് കാണിക്കുക കേട്ടോ. നല്ല ഐറ്റംസ് ആണ്. ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റിയ സൂപ്പർ ഒരു വെറൈറ്റി ആണ്. ഇതിന്റെ ജസ്റ്റ് വീതി എത്ര വന്നിട്ട് നോക്കാം. ജസ്റ്റ് വീതി 50 ഇഞ്ച് തന്നെ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് ഒരു 15 ഇഞ്ചിന്റെ ഉള്ളിൽ കയ്യിറക്കം വരുന്നുണ്ട്. അങ്ങനെയാണ് ഇതിന്റെ നെക്ക് വരുന്നത് കേട്ടോ. റേറ്റ് വരിക 199 ആണ്. അപ്പം നെറ്റ് വേണ്ട ആൾക്കാർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളിട്ടാ. നെക്സ്റ്റ് കളർ, നെക്സ്റ്റ് കളറുകൾ ഒക്കെ നല്ല നല്ല കളറുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എടുക്കുന്ന ആളുകൾ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കിയതിന് ശേഷം മാത്രം എടുക്കുക. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് വിടുക. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവുന്ന ഡൗട്ടുള്ള ആൾക്കാർ എന്ത് ചെയ്യും, ഒരു ഓപ്പൺ വീഡിയോ എടുത്തിട്ട് അയച്ചു തരിക. കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ അയച്ചു തന്നാൽ മതി. കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മളത് റിട്ടേൺ ചെയ്ത് തരും. നെക്സ്റ്റ് കളറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്ര കാണിക്കുള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.